ഗൈസ് നോക്കൂ, നമ്മൾ കയറിയതിനേക്കാളും പാടാണ് ഗൈസ് ഇറങ്ങാനെന്ന് തോന്നുന്നു. ഭയങ്കര പാടാണ് ഗൈസ്, നോക്കൂ. ഓ ഗൈസ്, വിചാരിക്കുന്ന പോലല്ല, നടന്ന് കയറുന്ന അത്രയ്ക്ക് ഈസി ഉള്ള കാര്യമല്ല. നല്ല ഹൈറ്റാണ്. ഇത് കണ്ടോ ഗൈസ്, കണ്ടിട്ട് നടന്ന് കയറാനല്ല എഴഞ്ഞ് കയറാനായിട്ട് തോന്നുന്നു. അമ്മാതിരി വലിയ കയറ്റമാണ് ഗൈസ്. ഒരു
പിടിച്ചോ. ഈ കടയുടെ സ്റ്റിക്കർ ഒട്ടിച്ച് എല്ലാ കടക്കാർക്കും ഓരോ സ്റ്റിക്കറാണ്, ഓരോ നമ്പറാണ്.
ആ ആ
എൻ്റെ കടയുടെ മൂന്നാണ് നമ്പർ.
യാ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം മുകളിലെത്തി. ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ ദൂരത്ത് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ആ ടവറിന്റെ നേരെ ഇപ്പുറത്തായിട്ട് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരു ബാത്റൂമിന്റെ സെറ്റപ്പുകളൊക്കെ ചെയ്തേപ്പുണ്ട്. സൈഡിൽ നിന്ന് എങ്ങനെ നോക്കിയാലും അമ്മാതിരി വ്യൂ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ജീപ്പുകളാണ്. പക്ഷേ ഈ മലയും കുന്നും ഒക്കെ കയറണമെന്നുണ്ടെങ്കിൽ ജീപ്പായിരിക്കും ഇച്ചിരി കൂടെ സൗകര്യമായിട്ടുള്ളത്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നടന്ന് മുകളിലേക്ക് പോവുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജീപ്പൊക്കെ യൂസ് ചെയ്യാം. അവിടെ താഴെ ജീപ്പ് കിടപ്പുണ്ട്. അപ്പോൾ ജീപ്പിന് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെല്ലുകയും ചെയ്യാം. പക്ഷേ ഈ ചുറ്റിനുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. നല്ല വൈബാണ് ഇവിടെ കാണാൻ, അത്രയ്ക്കും ഭംഗിയുണ്ട്. അപ്പം നമുക്ക് ജീപ്പിന് പോയി കഴിഞ്ഞാൽ ഈ ഭംഗിയൊന്നും ആസ്വദിച്ച് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നടന്നു പോവാണ്. കുറച്ച് ദൂരമുണ്ട്, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും നല്ല കയറ്റമായിരിക്കും. നോക്ക് ഗൈസ്, ഇവിടുത്തെ വളമൊക്കെ കണ്ടോ, വഴിയാണ് വണ്ടിയൊക്കെ പോകുന്നത്. അമ്മാതിരി വളവാണ്. ചുറ്റിനും കാണാൻ നല്ല അടുത്തടുത്ത് മലകളാണ്. നല്ല ഭംഗിയാണ് കാണാൻ.
നല്ല ഭംഗിയുള്ള മലകൾ. കോടയൊക്കെ അങ്ങോട്ട് പോയതേ ഉള്ളൂ, ചെറുതായിട്ട് വെയിലൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ വന്നെ ഇവിടെ നല്ല കോടയായിരുന്നു. പിന്നെ നടന്നു പോകാനുള്ള ടിക്കറ്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനി മുകളിലോട്ട് ചെന്ന് നോക്കാം, നമുക്ക് എന്താ അവസ്ഥയെന്ന് നമുക്കറിയാം. ഇപ്പം നല്ല സൂര്യപ്രകാശം വന്നു തുടങ്ങി. മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെയിൽ ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഒരുപാട് ചൂട് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് ക്ഷീണം ഉണ്ടാകത്തില്ല ഇച്ചിരി ദൂരം നടന്നാലും. ഓ നോക്കൂ ഗൈസ്, എന്നാ ഭംഗിയാന്ന് നോക്കൂ. ഞാൻ ഹൈറ്റിൽ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല ഗൈസ്, അമ്മാതിരി വൈബ്. നമ്മൾ മുകളിലോട്ട് കയറും തോറും നല്ല കാറ്റ് ശക്തമായി വീശിക്കൊണ്ട് പറന്നു പോവോ. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഇടിമിന്നലുള്ള സമയത്ത് അവർ നമുക്ക് മുന്നറിയിപ്പ് തരും. അപ്പം ആ സമയത്ത് നമ്മൾ അവർ പറയുന്നത് കേൾക്കാതെ ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ദോഷം ചെയ്യും, നല്ല അപകടമാണത്. നോക്കൂ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നറിയില്ല, കോട അമ്മാതിരി മുകളിൽ പറക്കുന്നുണ്ട്. ഓ ഗൈസ്, വിചാരിക്കുന്ന പോലല്ല നടന്ന് കയറുന്ന അത്രയ്ക്ക് ഈസി ഉള്ള കാര്യമല്ല, നല്ല ഹൈറ്റാണ്. ഇത് കണ്ടോ ഗൈസ്, കണ്ടിട്ട് നടന്ന് കയറാനല്ല എഴഞ്ഞ് കയറാനായിട്ട് തോന്നുന്നു. അമ്മാതിരി വലിയ കയറ്റമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. നോക്കൂ, വീഡിയോയിലൂടെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷേ ഭയങ്കര കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റമാണ്. തിരിച്ച് കാണിച്ചു തരാം, അന്നേരം മനസ്സിലാവായിരിക്കും. നോക്കൂ ഗൈസ്, ഇവിടെ ഒന്ന് വീണ് എങ്ങാനും ഉരുണ്ടു പോയി കഴിഞ്ഞാൽ പിന്നെ താഴെ നോക്കിയാൽ മതി, അമ്മാതിരി ഹൈറ്റാണ്, ഭയങ്കര ഹൈറ്റാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് എങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, അമ്മാതിരി ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത്. താഴെ അങ്ങനെ വീണ് ചെറുതായിട്ട് സ്ലിപ്പായാൽ മതി, ഭയങ്കര ഡേഞ്ചറാണ് ഈ ഭാഗമൊക്കെ.
അങ്ങനെ അവസാനം ഗൈസ് നമ്മൾ നിരപ്പായിട്ടുള്ളൊരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഓ, ഇത്രയും നേരം നോക്കിയിട്ട് അവസാനം നിരപ്പായിട്ടുള്ളൊരു ഭാഗം കണ്ട്. അവിടെ പക്ഷെ കോടയാണ്, നല്ല കോടയാണ് ഗൈസ്. ഈ സൈഡിൽ കൂടെയൊക്കെ ആൾക്കാരൊക്കെ പോയി നോക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഓരോ വഴികളൊക്കെ കാണുന്നു. ഓ ഗൈസ്, കോടയായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആയിരുന്നു. നോക്കൂ ഗൈസ്, അവസാനം നടന്ന് നടന്ന് നമുക്ക് നിരപ്പായിട്ടുള്ള ഒരു റോഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതുവഴി നല്ല റിലാക്സ് ആയിട്ട് നടക്കുകയാണ്. നോക്കൂ ഗൈസ്, അവസാനം നമ്മളെത്തി. ഇവിടെ കുറേ കടകളുണ്ട് ഗൈസ്. നമുക്ക് ആ കടയിൽ നിന്ന് എന്തെങ്കിലും വെള്ളമോ അതേ കൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. അവിടെ മുകളിലേക്ക് കയറാനാണോ എന്തോന്ന് അറിയത്തില്ല. അവിടെ ഒരു മതിലിൻ്റെ കൂടെ വെച്ചേപ്പുണ്ട്. ആ, അത് എനിക്കൊന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു. ആ ഗൈസ്, ഷോപ്പുകളുണ്ട്. നോക്കൂ ഗൈസ്, മൊത്തം കോടയാണ് ഗൈസ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല കാറ്റും. ഉം.
ഈ കടയുടെ സ്റ്റിക്കർ ഒട്ടിച്ച് എല്ലാ കടക്കാർക്കും ഓരോ സ്റ്റിക്കറാണ്, ഓരോ നമ്പറാണ്.
ആ ആ ആ ആ
എൻ്റെ കടയുടെ മൂന്നാം നമ്പർ. ഈ കുപ്പി ഇവിടെ തിരിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപ അങ്ങോട്ട് തരും.
ആ അങ്ങനെയല്ല, നമ്മളിവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയാണ് അതല്ലേ?
ആ മാലിന്യം വലിച്ചെറിയ വലിച്ചെറിയാൻ അതെ ആ വെള്ളത്തിന് ഇരുപത് രൂപ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ.
ആ ആ ആ
പത്ത് രൂപ ഇവിടെ വാങ്ങിച്ചിട്ട് കുപ്പി കൊണ്ട് തരണം.
ആ ശരി,
നമ്മൾ ഡെസ്റ്റിനേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി.
ആ ശരി കേട്ടോ.
Okay, thank you.
അങ്ങനെ നമുക്ക് സ്പ്രൈറ്റ് പോരാഞ്ഞിട്ട് നമ്മൾ ഒരു കുപ്പി വെള്ളം കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പുറത്ത് അവരൊരു സ്റ്റിക്കർ ഒട്ടിച്ചേപ്പുണ്ട്. കടയുടെ നമ്പരാണ് അതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് കുപ്പികൾ ഇവിടെങ്ങും നമ്മൾ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു പരിപാടി ചെയ്തേക്കുന്നത്. അത് ഈ നമ്മൾ സാധാരണ നമ്മൾ ഒരു വെള്ളം മേടിക്കുന്നതിൻ്റെ റേറ്റിനേക്കാളും പത്ത് രൂപ കൂടുതൽ അവർ ഈടാക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഈ സ്റ്റിക്കർ ഒട്ടിക്കും നമ്മുടെ കയ്യിൽ, നമ്മുടെ കുപ്പിയിൽ. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ കുപ്പി തിരിച്ച് ആ കടയിൽ തന്നെ കൊണ്ടുവന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പത്ത് രൂപ നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയ പത്ത് രൂപ നമുക്ക് തിരിച്ചു തരും അവർ.
അത് അവർ ഈ ഇവിടെ മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാതിരിക്കാനായിട്ടുള്ള ഒരു നടപടിയാണ് അവരങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്തായാലും നല്ലൊരു കാര്യമാണ് അത് ചെയ്തേക്കുന്നത്. അതെന്തായാലും ഇവിടെ കുറച്ചും കൂടെ വൃത്തിയായിട്ട് കിടക്കുമല്ലോ. ഇപ്പം നമുക്ക് ഒരു മാലിന്യങ്ങളും ഇല്ല, നല്ല വൃത്തിയായിട്ടല്ലേ ഇവിടെ എല്ലാം കിടക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു കാര്യമാണ്. ഇവിടെ എഴുതി വെച്ചപ്പോൾ അപകട സാധ്യത കൂടിയ മേഖലയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷാ വേലികൾ മറികടക്കരുതെന്ന് എഴുതി വെച്ചേപ്പുണ്ട്. എല്ലായിടത്തും എഴുതി വെച്ചുകൊണ്ട് മാലിന്യങ്ങൾ വലിച്ചെറിയരുതെന്ന്. അതേപോലെ തന്നെ ഇവിടെ മാലിന്യം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുന്നതാണെന്ന് ഇവിടെ പ്രത്യേകം ബോർഡ് വെച്ച് അത് നല്ല ഹൈലൈറ്റ് ചെയ്ത് എഴുതി വെച്ചേപ്പുണ്ട്. നോക്കൂ ഗൈസ്, അമ്മാതിരി കോടയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാനായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിവിടെ ഇരുന്നിട്ട് ഈ ഭംഗി കണ്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഒരു രക്ഷയില്ല എൻ്റെ ഗൈസ്, ഒരു രക്ഷയില്ല, അമ്മാതിരി വൈബാണ്. നോക്കൂ, മൊത്തം കോടയാണ്. നമുക്ക് കോടയായതുകൊണ്ട് എല്ലാം നല്ല വ്യക്തമായിട്ട് കാണുന്നില്ല, എല്ലാം കുറേ പുകമറയുടെ കൂട്ടാണ് നമുക്ക് തോന്നുന്നത്. എങ്ങാനും കാറ്റടിച്ച് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മൊത്തം വ്യക്തമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ താഴെ ചോദിച്ചോണ്ട് എങ്ങനെയാണ് പറഞ്ഞവർ, ഒന്ന് കാറ്റടിച്ച് മാറിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമുക്കിനി ഇതുവഴിയാണ് പോകേണ്ടത്. ഇതുവഴി നമുക്കങ്ങനെ ആ മുകളിലോട്ട് കൊടുത്തേക്കുന്നില്ലേ, ആ ടോപ്പ് വരെ നമുക്ക് പോകാൻ പറ്റും. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ പാതി വരെ ഉള്ളൂ ഗൈസ് സ്റ്റെപ്പ്. പിന്നെ അങ്ങോട്ട് അല്ലാതെ കയറണമെന്ന് തോന്നുന്നു, അല്ലാതെ വലിഞ്ഞ് കയറണം. അവിടെയും ബോർഡ് വെച്ചേപ്പുണ്ട്.
ഞാൻ ഇത്രയും സൈഡിലായിട്ടാണ് ഈ വേരുകൾ വെച്ചേക്കുന്നത്. അപ്പം ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്. ഇവിടെ ആ പാടെ ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ്. എങ്ങാനും താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട ആവശ്യം വരത്തില്ല ഗൈസ്. അമ്മാതിരി ഹൈറ്റിലാണ്. കാറ്റടിച്ചിട്ട് ആ കോടയൊക്കെ കുറേ മാറിയിട്ടുണ്ട്. കുറേശ്ശെ നിങ്ങൾക്ക് കാണാമെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട്. ഓ വൈബ് ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മൾ വന്നത് വേസ്റ്റ് ആയില്ല. നല്ല ഇത് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നതന്നെ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമാണിത്. ഓ ഗൈസ്, നമുക്ക് നമ്മുടെ പാറ പാറയുടെ വ്യൂ കിട്ടി ഗൈസ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് വ്യൂ പോയിന്റ്. നമുക്കിനി ഇത് മുകളിൽ പോയി വ്യക്തമായിട്ട് കാണാം. നമ്മുടെ സ്റ്റെപ്പ് ഏകദേശം വേണ്ടി ഇവിടം വരെ ഉള്ളായിരുന്നു. ബാക്കി ഇനി നമ്മളങ്ങോട്ട് അല്ലാതെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി മുകളിലോട്ട് നടക്കേണ്ടി വരും ഗൈസ്. ഞാൻ റെയിൻകോട്ട് എന്തായാലും ഊരി വെച്ചില്ല ഗൈസ്. കാരണം ഇതിൻ്റെ മുകളിലാണ് നിൽക്കുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം നിന്ന് നനയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ റെയിൻകോട്ടും ഇട്ടുകൊണ്ട് തന്നെയാണ് മുകളിലോട്ട് കയറാനായിട്ട് വന്നത്. നോക്ക് ഗൈസ്, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. എങ്ങനെ കാലങ്ങനെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് താഴേക്ക് പോകും. അതുകൊണ്ട് നല്ലോണം നല്ല കെയർഫുള്ളായിട്ട് നടക്കണം ഗൈസ്. നോക്കൂ, ഓ ഗൈസ് നോക്കൂ, അമ്മാതിരി വൈബാണ് ഗൈസ്. നമ്മൾ ഇല്ലിമക്കൽ പാറ പാറയുടെ ഇടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, ഓ രക്ഷയില്ല ഗൈസ്, അമ്മാതിരി വൈബാണ്. ഇവിടെ നിന്ന് കണ്ടു നോക്കണം ഗൈസ്. നിങ്ങളൊക്കെ ആര് വന്നാലും ഇത് വേസ്റ്റ് ഒന്നും ആവത്തില്ല ഗൈസ്.
ഓ ഗൈസ്, ഇതുവഴി ഞാൻ എങ്ങനെ കയറി പോകുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളതുകൊണ്ട് ഇവിടെ ഒരു ഹോളുണ്ട്, ഇതുവഴി അപ്പുറത്ത് കടക്കാം ഗൈസ്. ഇതുവഴി അപ്പുറത്ത് കടന്നിട്ട് നമുക്ക് അതുവഴി മുകളിലേക്ക് പോവാം. അയ്യോ, ഓ ഹോളിനകത്തോടെ കയറി വരേണ്ടി വന്നു. അതുവഴി നമുക്ക് കയറാൻ പറ്റത്തില്ല, ഭയങ്കര പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ഒരുവിധം വലിഞ്ഞു കയറാം ഗൈസ്. ഓ ഓ ഗൈസ് നോക്കൂ, ഇതിനൊരു അന്ത്യമില്ലേ, ഇത് കഴിയുന്നില്ല. നോക്കൂ ഗൈസ്, ഇതുവഴിയാണ് കയറി വന്നത്, ഇതുവഴിയാണ് ഇവിടം വരെ കയറി വന്നത്. കുറേ ആളുകളൊക്കെ താഴെ നിന്ന് കയറി വരുന്നുണ്ട്. നമ്മൾ വെള്ളം മേടിച്ചത് കാര്യമായി. എന്തായാലും മോളി മുകളിലെത്തുമ്പോഴത്തേക്കും നമ്മളെന്തായാലും നല്ലോണം ടയേർഡാവും. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം കുടിക്കണമെന്ന് എന്തായാലും തോന്നും. അപ്പം വെള്ളം കയ്യിൽ വെച്ചേക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല ഗൈസ്. കയറി വന്ന സ്ഥലം തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഓ അമ്മാതിരി ഹൈറ്റിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. അവിടെ നമുക്ക് റോഡൊക്കെ കാണാൻ പറ്റും. നോക്ക് ഗൈസ്, നമ്മൾ വന്ന വഴിയാണത്, നടന്നു വന്നത്. നോക്ക് ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മളങ്ങനെ അവസാനം നമ്മൾ മുകൾ ഭാഗത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ദൂരം കടന്ന് നമ്മൾ മുകളിലെത്തിയിരിക്കുന്നു. ഓ ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ എന്താണോ കാണാൻ വന്നത് അതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം വെള്ളം, സൈഡിൽ കൂടെ പോകണം. ഓ ഗൈസ് നോക്കൂ, നമ്മളിങ്ങ് മുകളിലെത്തി. ആകാശമൊക്കെ നമ്മുടെ തൊട്ടടുത്ത് കൂടി പോകുന്നു. വല്ലാത്തൊരു വൈബാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
ഇതേ കൂട്ടൊരു വൈബ് ഞാൻ അവസാനമായിട്ട് ആസ്വദിച്ചത് മരുത്വാമലയിൽ പോയിരുന്നു. ഞാൻ കന്യാകുമാരി റൂട്ടിൽ പോകുമ്പോൾ മരുത്വാമലയുണ്ട്, അവിടെ ഇതേ കൂട്ട്. ഓ ഗൈസ്, നമ്മൾ വന്നിട്ട് കോടയില്ല. ഇതേ നോക്കിക്കേ, ഇതെന്താ നോക്കിക്കേ. അങ്ങനെ നമ്മൾ ആ ഫൈനൽ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എത്തിക്കഴിഞ്ഞു. സൂപ്പർ വ്യൂ ആണ് ഗൈസ്, സൂപ്പർ വ്യൂ, ഒരു രക്ഷയില്ല, അമ്മാതിരി വ്യൂ ആണ് ഗൈസ്. അത് മാത്രമല്ല നമുക്ക് ഈ ചുറ്റിനൊക്കെ കാണാം. നോക്കൂ ഗൈസ്, ഇവിടെയൊക്കെ നോക്കൂ. പേടിയാണ്, പുറകിലോട്ട് ഇനി പോയാലോ, കാറ്റടിച്ച് പോയാലോ എന്നൊരു പേടിയുണ്ട്. അമ്മാതിരി വ്യൂ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ നോക്കൂ ഗൈസ്, ഇവിടെ അതേ കൂട്ട് തന്നെയാണ്. ഇത് ഏത് സൈഡിലോട്ട് നോക്കിയാലും നല്ല വ്യൂ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇതാണ്, ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും ഇത് കണ്ടാൽ ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ഇത് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടാവും. അമ്മാതിരി ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. നമ്മളത്രയും കയറി വന്നിട്ട് ഇത് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. എന്തായാലും എന്തായാലും പതിയെ പതിയെ കോടയും മാറി വരുന്നുണ്ട്. നോക്കൂ ഗൈസ്, സൈഡിലെല്ലാം ഇപ്പം നല്ല ഒരുമാതിരി നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നോക്കൂ ഗൈസ്, ഇനി ഇപ്പുറത്തെ സൈഡിലെ വ്യൂ കാണിച്ചു തരാം. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾക്ക് ചെറുതായിട്ട് എനിക്കിവിടെ നോക്കിയിട്ട് കുറേ റോഡുകളൊക്കെ കാണാം. എല്ലാം നല്ല എസ് ബെൻഡുകളാണ് ഗൈസ്, റോഡുകളെല്ലാം. ഒരു ടവറുകൾ കാണാം. അങ്ങ് നമുക്കൊരു ഒരു വാട്ടർഫോൾസ് കാണാം. അത് എവിടുത്തെ വെള്ളച്ചാട്ടമെന്ന് അറിയാൻ പാടില്ല, പക്ഷെ അത് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഇവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സൂം ചെയ്ത് നോക്കട്ടെ, കാണാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. ആ ചെറുതായിട്ടൊരു വെളുത്ത് കാണുന്നുണ്ട് ഗൈസ്, അതൊരു വെള്ളച്ചാട്ടമാണ്. ഓ നോക്കൂ ഗൈസ്, ഇത് കാണാനായിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്.
സത്യം പറഞ്ഞാൽ ഞാനെല്ലാ മലകളുടെ മുകളിൽ കയറുമ്പോഴും നമ്മൾ ഈ ആലോചിക്കുക, അടുത്ത് നിൽക്കുന്ന മലയിൽ അത് പോകാനുള്ള വഴി എവിടെ കൂടെ ആയിരിക്കും, അതിൻ്റെ മുകളിൽ പോകാൻ പറ്റുമോ, ആരെങ്കിലും പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഭയങ്കര സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുന്ന മലകൾ നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. പക്ഷെ അവിടെ അവിടേക്കൊക്കെ പോകാൻ പറ്റുമോ എന്നൊന്നും അറിയാൻ പാടില്ല ഗൈസ്. നോക്കൂ, നമ്മൾ കയറിയതിനേക്കാളും പാടാണ് ഗൈസ് ഇറങ്ങാനും തോന്നുന്നു. ഭയങ്കര പാടാണ് ഗൈസ്. നോക്കൂ, എങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല ഗൈസ്. അപ്പം താഴേക്ക് ഇറങ്ങുവാണ് ഗൈസ്. ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അങ്ങനെ അവസാനം നമ്മൾ ഇറങ്ങി താഴെ എത്തി. താഴെ എത്തിയിട്ട് താഴെ ഇരിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ആ കുപ്പി തിരിച്ച് ആ ചേട്ടൻ്റെ കയ്യിൽ തന്നെ കൊടുക്കണം. അതും കൂടെ ഉള്ളു അടുത്ത പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോവാണ്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ പ്രത്യേക ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.